ഇപ്പോഴത്തെ ഈ ചൂടത്ത് സത്യം പറഞ്ഞാൽ പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും തണുത്തതെങ്കിലും കുടിക്കാൻ, എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയാലോ എന്നും പറഞ്ഞായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. അതിന് പറ്റിയ ഒരു ജ്യൂസാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഷെമ്മാമാണ്. ഷെമ്മാമ കൊണ്ടുള്ള ജ്യൂസാണ് ഞാനിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്, ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ഷെമ്മാമ്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് ഈ ഷെമ്മാം ഫ്രൂട്ട്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനായാലും അതേപോലെ ഇത് ഷുഗർ പേഷ്യൻസിന് ഒരു പേടിയും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് ഈ ഷെമ്മാമ്. ഷുഗർ പേഷ്യൻസ് വെറുതെ ഇത് ജ്യൂസ് അടിക്കാതെ ഇതേപോലെ കട്ട് ചെയ്ത് വെറുതെ ഒരു നേരത്തെ ആഹാരത്തിന് നമ്മൾ ചോറ് കുറച്ചിട്ട് ബാക്കി ഈ ഷെമ്മാമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങൾ നമുക്ക് ശരീരത്തിന് ഉണ്ടാക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് ജ്യൂസിൽ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടുള്ളതായതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പക്ഷേ ഷുഗർ പേഷ്യൻസ് കഴിക്കുമ്പോഴേ പഞ്ചസാരയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറുതെ കട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യമാണ്. നമുക്ക് ഭക്ഷണം അരിയാഹാരമൊക്കെ കുറച്ചിട്ട് അതിന് പകരം ഇതേപോലുള്ള ഫ്രൂട്ടുകളൊക്കെ പോയി യാതൊരുവിധ പേടിയും കൂടാതെ നമുക്കിത് കഴിക്കാം. ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെറുതെ അങ്ങ് അപ്പോഴിതേപോലെ കട്ട് ചെയ്തെടുത്ത ഫ്രൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ അങ്ങ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് തന്നെ അത് ജ്യൂസായിട്ട് അടിച്ച് വരികയും ചെയ്യും. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പിന്നെ ഞാൻ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇതേപോലെ ജ്യൂസ് അടിച്ചെടുക്കാം. ഞാൻ ചരിച്ച് കാണിച്ചപ്പോഴത്തേക്ക് കുറച്ച് അവിടെ അങ്ങ് വീണ്. പിന്നെ ഞാനത് പിന്നെ ഇത് ബോർഡെടുത്ത് കഴുകി കളഞ്ഞിട്ടാണ് പിന്നെ ബാക്കി വീഡിയോ എടുത്തത്. അപ്പോഴ് ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ ഇത് അടിച്ചെടുത്തിട്ട് ഞാൻ പാല് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് കട്ടിയാക്കി എടുത്ത പാലാണ് ഇത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇത് പാലും കൂടെ ഒക്കെ ചേർത്ത് അടിക്കുമ്പോഴത്തേക്കാണ് ഈ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിപ്പം ഞാൻ ദാ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഷെമ്മാം ജ്യൂസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും സത്യത്തിൽ. നല്ല ഒരു നമുക്കൊരു പിന്നെ ഒരു നേരത്തെ ഒരു ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരത്തേക്ക് പിന്നെ വിശക്കത്തതുമില്ല, വയറ് നിറഞ്ഞിരിക്കുകയും ചെയ്യും. ഇപ്പം ട്യൂഷനൊക്കെ പോകുമ്പം കുട്ടികൾക്ക് ഇത് കൊടുത്തിട്ട് വിടാം. നല്ലൊരു ജ്യൂസാണ്. അപ്പോഴെല്ലാവരും ഷെമ്മാം ജ്യൂസ് കഴിക്കുന്നത് സ്ഥിരമാക്കുക. ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനായാലും പിന്നെ രക്തസമ്മർദ്ദം കൂടുന്നത് തടയുന്നതിനായാലും പിന്നെ അതേപോലെ ക്യാൻസറിനെ സംരക്ഷിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങൾ ഈ ഷെമ്മാം ഫ്രൂട്ടിലുണ്ട്. പിന്നെ ഷുഗർ പേഷ്യൻസിന് കഴിക്കാം. പിന്നെ അതേപോലെ വൃക്കയുടെ സംരക്ഷണത്തിന്, രക്തം കട്ട പിടിക്കാതിരിക്കുന്നതിന്, അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഷെമ്മാമ്. അപ്പോഴ് എല്ലാവരും ഈ ഷെമ്മാം ഫ്രൂട്ടായിട്ടും ജ്യൂസാക്കി അടിച്ചും കുടിക്കുന്നത് ശീലമാക്കുക. അപ്പോഴ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഷെമ്മാം ജ്യൂസൊക്കെ കുടിച്ച് അപ്പോഴ് ഓക്കെ, ബൈ.